ഇറക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
ഏറ്റവും ന്യൂ മോഡൽ സിറ്റി നമുക്ക് best price plus full on അല്ലേ?
ഫുൾ ഓൺ
ഈ ഒരു ഇന്നോവ ചോദിക്കുന്നത് വെറും മൂന്ന് തൊണ്ണൂറാണ്. നമുക്ക് ഓൾട്ടോ എണ്ണൂറ്, അതേപോലെ തന്നെ നമുക്ക് എത്തിയോസുകൾ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. ലോ കിലോമീറ്റർ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഫുൾ ഓൺ കൊടുക്കാം.
ചെയ്ത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് G four automatic
two point eight ആണ്, ടു പോയിന്റ് ഫോർ അല്ല.
ആ എന്തിനാണ് ടു പോയിന്റ് എയ്റ്റില്, അതും നമുക്ക് G four automatic അല്ലേ?
അത്യാവശ്യം നല്ല പവർ ഉള്ള റേഞ്ചിലുള്ള വാഹനം. G four automatic. ഒരു ലക്ഷത്തിന് താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം. അമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇന്നോവ ഫുൾ ഓണിലും കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാം. ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും.
യെസ്, അതായത് സൺറൂഫ്, കമ്പനി അലോയ്സ്, അങ്ങനെ എല്ലാ കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന ഈ
ക്രൂയിസ് കൺട്രോൾ പോലെയുള്ള എല്ലാ കാര്യങ്ങളുള്ള ഡി സി ടി ഗിയർ ബോക്സിലുള്ള ഒരു വാഹനമാണ്.
അത് നമുക്ക് ഡീസൽ മാനുവൽ ആണെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഏകദേശം ഒരു പതിനെട്ടൊക്കെ മൈലേജും കിട്ടൂല.
അതെ, താഴെ budget.
അതായത് അഞ്ച് ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ ഒരു Diesel S U V അല്ലേ? ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. അഞ്ച് തൊണ്ണൂറ്, സിംഗിൾ ഓണർ, സിംഗിൾ ഓൺഷിപ്പിൽ വെറും ആറായിരം കിലോമീറ്റർ ഒരു സെവൻ സീറ്റർ അല്ലേ? ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മിക്സഡ് പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഒരു കിലോ ഇന്നോവ തന്നാൽ എങ്ങനെ ഉണ്ടാവും? കൂടെ തന്നെ ഏകദേശം അഞ്ച് ലക്ഷത്തിൽ താഴെ ബഡ്ജറ്റിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് നമുക്ക് ഇതാണോ ഈ ഒരു ഇന്നോവ ചോദിക്കുന്നത് വെറും മൂന്ന് തൊണ്ണൂറാണ്. നമുക്ക് ഓൾട്ടോ എണ്ണൂറ്, അതേപോലെ തന്നെ നമുക്ക് എത്തിയോസുകൾ, അത്യാവശ്യം നമുക്കൊരു മിഡ് മിഡ് റേഞ്ചിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല എസ് യുകൾ, ചെറിയ ചെറിയ ഫാമിലിക്ക് പറ്റുന്ന റിറ്റ്സ്, അതേപോലെ വാഗ്നർ, എ സ്റ്റാർ, ഇയോണ്. ഈ സെവൻ സീറ്റർ നോക്കുന്നവർക്ക് നമുക്ക് രണ്ട് എർട്ടിഗ വരുന്നുണ്ട്. സ്വിഫ്റ്റുകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സെവൻ സീറ്ററുകൾ, ഡീസൽ ഓട്ടോമാറ്റിക്, ഡീസൽ മാനുവലിൽ, അതേപോലെ തന്നെ ഒരു കിഡിലം വെന്യൂ വരുന്നുണ്ട്. സൺറൂഫ് കാര്യങ്ങളടക്കം വരുന്ന ഡി സി ടി ഓട്ടോമാറ്റിക്കിലൊക്കെ വരുന്ന നല്ല കിഡിലം വാഹനങ്ങൾ, ഇന്നോവയും ക്രിസ്റ്റകളൊക്കെ ഉള്ള നല്ലൊരു പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജൂബിലി മോട്ടോറിങ്ങിലാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ഫവാദാണ്. ഫവാദ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
യെസ്, നമ്മളൊരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ജൂബിലിന്റെ.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിന്ന് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ്. മലപ്പുറം റോഡിൽ മുട്ടിപ്പാലം എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ്.
യെസ്, അതായത് മഞ്ചേരിനെയാണ്. ടൗണിന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ അല്ലേ, അത്രേ വരുന്നുള്ളൂ.
രണ്ട് കിലോമീറ്റർ.
അപ്പോൾ നമുക്ക് ഇന്നോവകളൊക്കെ മാക്സിമം വിലക്കുറവിൽ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
പിന്നെ നമുക്ക് മാക്സിമം വിലക്കുറവിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ, ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ അത്യാവശ്യം നല്ലൊരു വൈൽഡ് കളക്ഷൻ തന്നെ നമ്മളെടുത്തുണ്ട്.
യെസ്, ഏകദേശം നമുക്കൊരു പത്ത് മുപ്പതിൻ്റെ അടുത്ത് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്.
നമുക്ക് കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് നമുക്ക് ഫുൾ ഓണൊക്കെ സ്വിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ഓ, ഫുൾ ഓണിൽ രണ്ട് ഷിഫ്റ്റ് നമ്മളെ കയ്യിലുണ്ട്.
ഫുള്ള്. ആ
പെട്രോളിലും വരുന്നുണ്ട്, ഡീസലിലും വരുന്നുണ്ട്. അമേസ്, സിറ്റി ഒക്കെ നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റില്ല. കിട്ടില്ല വണ്ടികൾ നമ്മളെ കയ്യിലുണ്ട്.
യെസ്, അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ള് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഇന്നോവ ഒന്ന് തുടങ്ങാം അല്ലേ?
പിന്നെ നമുക്ക് തുടങ്ങാം.
നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന, അതും ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ഒക്കെ ചെയ്തിട്ടുള്ള വൈറ്റില്, അതേപോലെ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സും ടൈപ്പ് ഫോർ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
സിംഗിൾ ഓണർഷിപ്പ്, അല്ല സെക്കൻഡ് ഓണർഷിപ്പിൽ ഒറിജിനൽ കേരള വാഹനമാണ്.
സെക്കൻഡ് ഓൺഷിപ്പ് ആണ്, അത് ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
കണ്ണൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏതായിരുന്നു ഇതിന്റെ ഓപ്ഷൻ വരുന്നത്?
ഇത് ഓപ്ഷൻ ജി ഫോർ ആണ്. പക്ഷേ വീലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്, അത്യാവശ്യം നമുക്ക് ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ പക്ക നമുക്ക് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുനടന്ന വാഹനമാണ്. അത് നമുക്ക് വീലേറ്റ് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതും ടൈപ്പ് ഫോർ ആണ് ചെയ്തിട്ടുള്ളത്. ഏതായിരുന്നു മോഡൽ, ഏതായിരുന്നു വരുന്നത്?
ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി എട്ടാണ്.
ആ, ഇപ്പൊ നിലവിൽ പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ കാര്യങ്ങളൊക്കെ ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. രണ്ടര ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, നമ്മൾ ചോദിക്കുന്നത് മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറാണ്.
ചെറുതായിട്ടൊക്കെ കുറക്കാം.
ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആളുകൾ വരറ്റ് ഇഷ്ടപ്പെട്ട നമുക്ക് ഒന്നുകൂടി ചെറുതായിട്ട് കൊടുക്കാം.
ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഇരിക്കുമ്പോൾ സംസാരിക്കാം.
യെസ്, അപ്പോൾ അതാണ് ര- മൂന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. അതിൽ തന്നെ നമുക്കൊരു രണ്ടര ലക്ഷം രൂപ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാം.
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർ, ഇരുപത്തിയൊൻപത് വരെ പേപ്പറുള്ള വേണം.
പേപ്പറുള്ള വാഹനം.
നമുക്ക് ഇനി ഒരു ചെറുവാഹനം നോക്കുന്നവർക്ക് നല്ലൊരു ഓൾട്ടോ എണ്ണൂറ് വരുന്നുണ്ട്. അത് നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. യെസ്, ഇതിന്റെ ഒരു സെക്കൻഡ് ജനറേഷൻ ആണ് വരുന്നത്. ഓൾട്ടോ എണ്ണൂറുണ്ട് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. എഴുപതിനായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്.
ഏകദേശം നമുക്ക് ഈ ഒരു വാഹനത്തിന് മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം?
പതിനെട്ട് പതിനെട്ട് പ്ലസ് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
പതിനെട്ടിന് മുകളിൽ തന്നെ പ്രതീക്ഷിക്കാം അല്ല?
പ്രതീക്ഷിക്കാം.
എൽ എക്സ് ഐ ആണ്. അവിടെ നമുക്ക് എ സി, പവർ സ്റ്റിയറിങ്, രണ്ട് ഡോറിൽ പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. നല്ല പിന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു വാഹനത്തിന്റെ?
ഓണർഷിപ്പ് ഇത് വരുന്ന തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
Yes. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അവസ്ഥ.
രണ്ട് എഴുപത്തി അഞ്ചിലാ.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു അമ്പത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം അല്ലേ?
അതിന് താഴെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം. നല്ല ട്രാക്ക് ആണെങ്കിൽ
ട്രാക്ക് ആണെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. അമ്പതിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല.
ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ഇനി നമ്മൾ ക്രിസ്റ്റയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ എൻക്വയർ ചെയ്യുന്ന ഒരു കളർ ഈ ഒരു കളറാണ് അല്ലേ?
അതെ,
യെസ്, അപ്പൊ ഒരു അടിപൊളി കളറിൽ നല്ലൊരു ക്രിസ്റ്റ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത്.
ആ
ഫുൾ കമ്പനി സർവീസ് ഉള്ള ഒരു കിടിലൻ തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രം ഓടിയ രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വാഹനമാണിത്.
യെസ്, ഏത് ജി ഫോർ ആണോ അതോ സെഡ് ഓട്ടോമാറ്റിക്?
ജി ഓട്ടോമാറ്റിക് ആണ്.
ഈ ഓട്ടോമാറ്റിക് ആണ്. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള ഒരു G auto G four automatic, two side air bag car എല്ലാം വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നോക്കി നമുക്ക് വെൽ മെയിൻറ്റൈൻഡ് ആണ്, പക്കായിട്ടുള്ള വണ്ടി അല്ലേ? യെസ്, നമുക്ക് പിന്നെ ഈ ഒരു ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
അതെ,
ഒരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി നമുക്ക് ഉറപ്പ്
ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഗ്യാരണ്ടി കൊടുത്ത് നമുക്ക് ഈ വണ്ടി അവർക്ക് സെയിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റില്ല. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് നമ്പറിൽ കേരളത്തേക്ക് നമ്പർ ആക്കിയിട്ട് പതിനെട്ടര ലക്ഷം റുപ്യാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ബാക്കി ലോണും ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്യുന്നു. യെസ്, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത്,
രണ്ടായിരത്തി പത്തൊമ്പത് G four ഓട്ടോമിൻ
two point eight ആണ്, ടു പോയിന്റ് ഫോർ അല്ല.
ആ എന്തിനാ ടു പോയിന്റ് എയ്റ്റില്, അതും നമുക്ക് G four automatic അല്ലേ?
അത്യാവശ്യം നല്ല പവർ ഉള്ള റേഞ്ചിലുള്ള വാഹനം. G Four automatic.
Yes, ഇത് നമുക്ക് വീണ്ടും ഒരു കിഡിലെ ഇനോവ വരുന്നുണ്ട്. യെസ്, ആ ഇതിൽ നമുക്ക് നമ്പർ ആയി കഴിഞ്ഞാൽ ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഞാൻ ലോൺ ചെയ്ത് കൊടുക്കും, സുഖമായിട്ട് ചെയ്ത് കൊടുക്കും.
സുഖമായിട്ട് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ? യെസ്, ഇത് നമുക്ക് തവണ ഒരു കിഡിലെ ഇനോവ വരുന്നുണ്ട് വീണ്ടും. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഗവൺമെന്റ് യൂസ് ചെയ്തിട്ടുള്ള വാഹനമാണ്.
ഓക്കെ,
ഗവൺമെന്റ് വെഹിക്കിൾ ആണ്.
ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സ്റ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്.
ആ
അത്യാവശ്യം നമ്മൾ മോഡിഫൈഡ് ചെയ്തിട്ടുള്ള സ്കേർട്ടിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ട് നല്ലൊരു ലുക്കിൽ തന്നെ വാഹനത്തിന് മാറ്റിയിട്ടുണ്ട്.
ആ യെസ്, ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരും?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
ജി ഫോർ മാനുവൽ, സിംഗിൾ ഓണർഷിപ്പിലാണ് കറന്റ്ലി ഉള്ളത്.
ഓക്കെ
മലപ്പുറത്ത് ആരെ പേരിലേക്കും നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
ഓക്കെ
എൻ ഒ സി നിലവിൽ കറന്റ്ലി അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
അതെ.
യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ വാഹനത്തിന്റെ പ്രൈസ് നമ്മൾ ആസ്ക് ചെയ്യുന്നത് എട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലേ?
അതെ.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപ ലോണൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ഒരു ലക്ഷത്തിന് താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ഒരു ലക്ഷം താഴെയുള്ള ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ?
അതെ.
ഇത് നമുക്ക് തവണ ഒരു വൈറ്റ് ആണ്. അത് നമുക്ക് അത്യാവശ്യം അൾട്രേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ക സ്കേറ്റിങ്ങും ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ എല്ലാം ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്.
ജി ആറിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നിലവിൽ കേൾട്ടം ബി കെയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുമുണ്ട് അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്ന് മോഡല്.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കറന്റ് സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ആണ് ഓട്ടം വരുന്നത്.
ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. യെസ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയാണ് വണ്ടി അല്ലേ?
പക്ക വണ്ടി.
യെസ്, എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആറ് തൊണ്ണൂറ്. ബെസ്റ്റ് പ്രൈസിന് നല്ല കിടിലൻ ഇന്നോവ അല്ലേ?
അതെ. ഈ കിട്ടില്ല ഇന്നോവ.
യെസ്, ഏകദേശം നമുക്കൊരു ഒരു രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
അമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇന്നോവ.
ഇറക്കി കൊടുക്കാം.
ഇത് നമുക്കൊരു സിൽക്കി ഗോൾഡില് ഒരു അടിപൊളി വാഹനം. ഇതും കേൾട്ടം ബി കെയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വി ഓപ്ഷൻ ആണ്. രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന വി ഓപ്ഷൻ വാഹനമാണ്.
യെസ്, അതായത് അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
അന്ന് വി ആയിരുന്നു ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്. യെസ്, അത് നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനമാണ്. അതും സിൽക്കി ഗോൾഡിൽ നമ്മൾ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനൊന്ന് വി ആണ് വരുന്നത്.
ആ
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. രണ്ട് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് എയ്റ്റ് സീറ്റർ വാഹനമാണ്.
ആ
ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മോഡലാണ്.
അപ്പൊ ഗ്യാരണ്ടി തന്നെ നമുക്ക് ഒരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
കേരള വണ്ടിയുടെ ക്വാളിറ്റിയിൽ പറയാൻ പറ്റുന്ന വാഹനമാണ്.
യെസ്, എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന ആറ് ലക്ഷത്തി മൂ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് ഇരുപത്തി അഞ്ച് അല്ലേ?
അത് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം. എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു ലക്ഷം റുപ്യയുടെ താഴെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് കൊടുക്കാം.
യെസ്, അടുത്തൊരു ഡി സി ടി ഓട്ടോമാറ്റിക്കില് സൺറൂഫ് കാര്യങ്ങളും നല്ല കംഫർട്ടൊക്കെ നോക്കുന്നത് ഒരു കിഡ്ലൻ സബോമീറ്റർ എസ് യു വി അല്ലേ?
അതെ.
യെസ്, ഇത് ഏതായിരുന്നു? ഫുൾ ഓണാണോ വരുന്നത്?
ഇത് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ വാഹനമാണ്.
ഫുൾ ഓണിലും കൊടുക്കാൻ പറ്റും.
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും.
യെസ്, അതായത് സൺറൂഫ്, കമ്പനി അലോയ്സ്, അങ്ങനെ എല്ലാ കമ്പനി ഫിറ്റിങ്സ് തന്നെ വരുന്ന ഈ
ക്രൂയിസ് കൺട്രോൾ പോലെയുള്ള എല്ലാ കാര്യങ്ങളുള്ള ഡി സി ടി ഗിയർ ബോക്സിലുള്ള ഒരു വാഹനമാണ്.
യെസ്, സോ നമുക്ക് നല്ല പെർഫോമൻസ് ആയിരിക്കും. ലേഡീസിനൊക്കെ ഒന്നുകൂടെ കംഫർട്ടായിട്ട് കൊണ്ടു നടക്കാം. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നു. Keyless entry, push button starting, റിയറിൽ A C went, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
വാഹനമാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഫുൾ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഓക്കെ, ഓൺഷിപ്പ്?
ഓൺഷിപ്പ് ഇത് വരുന്നത് തേർഡാണ്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ല. ചെറിയ മൈന്യൂട്ടായിട്ടുണ്ട്, മേജർ ആയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. അത്രയും നമുക്ക് പക്കൊരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയില്ല.
ഇത്രയും ഗ്യാരണ്ടിയിൽ കൊടുക്കാം, ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നു ഈ ഒരു വാഹനത്തിന്?
ഞാൻ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഡി സി ടി ഓട്ടോമാറ്റിക്കില് സൺറൂഫ് അടക്കം വരുന്ന വാഹനം നമുക്ക് ഏഴര ലക്ഷം രൂപ.
അതെ, ഏഴര ലക്ഷം രൂപ. അത് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
അതും ഫുൾ ലോണും കൊടുക്കാം,
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും ചെയ്യാം, നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാം. യെസ്. Then നമുക്കൊരു കിടിലം ബ്രസ് വരുന്നുണ്ട്. ഡുവൽ ടൂൺ ആണ്. ഈ അലോയൊക്കെ നോക്കിയാലേ അടിപൊളി അലോയൊക്കെ additional alloy, after market alloy അടക്കം ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഡീസൽ അല്ലേ വരുന്നത്?
ഡീസലാണ് വരുന്നത്. ഫുൾ കമ്പനി സർവീസ്, ഡൽഹിയിൽ ഫുൾ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഓക്കെ, അത്രയും നമുക്ക് പക്കായിട്ട് പറയാം.
പക്കയായിട്ട് പറയാം.
യെസ്, അത്രയും നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡുവൽ ടൂൺ ആണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്. നയൻറ്റി ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മാനുവൽ ആണ്. ഡീസൽ അല്ലേ വരുന്നത്?
ഡീസലാണ്, വി ഡി I ഓപ്ഷനാണ്.
വി ഡി ആണ് ഓപ്ഷൻ. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, dual tone കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയിലാ.
റിവേഴ്സ് സെൻസർ കാര്യങ്ങളൊക്കെ വരും.
എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമുക്ക് അലോയ്സിന്റെ ഒരു കുറവുള്ള അഡീഷണൽ അലോയ് നല്ലൊരു കിടിലൻ അലോയ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തുകൊണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ വരുന്നത് അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്.
ഓ ആ യെസ്.
ജെന്യുവിൻ ആണ്, ഫുൾ ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ആ എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഞാൻ ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമ്പറാക്കി കൊടുക്കും.
ആറ് ഇരുവില് നമ്പറാക്കി കൊടുക്കാം.
നമ്പറാക്കി കൊടുക്കും, അവരെ പേരിലേക്കാക്കി കൊടുക്കും.
ഒരു സ്വിഫ്റ്റ്, അതും അതും ഡീസൽ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ
ഒരു സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിന് നമുക്ക് നല്ല കിടിലം ബ്രസ്സും ഉണ്ടാവും.
കൊടുക്കാം. കേരളത്തിൽ ആരെ പേരിലേക്കും നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
നമ്പറാക്കി കൊടുക്കാം. ആറ് ഇരു ആറര ആറ് ഇരുപത്.
ആറ് ഇരുപത്. അതെ,
ഏകദേശം നമുക്ക് നമ്പറായി കഴിഞ്ഞാൽ എത്ര ലോണൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
നമ്പർ ചെയ്യുന്ന അമ്പതിനായിരം റുപ്യൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം, സുഖമായിട്ട് കൊടുക്കാം.
സുഖമായിട്ട് വണ്ടി ഇറങ്ങാം. ഇനി ഇതാ അതിൻ്റെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വേണമെന്നുള്ളവർക്ക് അല്ലേ? അത് നമുക്ക് ഡീസൽ മാനുവൽ ആണെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഏകദേശം ഒരു പതിനെട്ടൊക്കെ മൈലേജും കിട്ടൂല?
പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ഡെയിലി യൂസിന് ഓട്ടോമാറ്റിക് ഡീസൽ നോക്കുന്നവർക്ക് ഒരു കിടിലം ബ്രസ്സാ. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിലാണ് കറൻ്റ്ലി ഉള്ളത്.
ആ
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഹിസ്റ്ററി അറുപതിനായിരം കിലോമീറ്റർ വരെ കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ കറൻ്റ്ലി എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്.
ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ,
യെസ്. ഇന്ത്യയിലൊക്കെ പക്കയാണ് വണ്ടി. അത് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് യാത്ര കംഫർട്ടുമാണ്, എന്നാൽ മൈലേജും കിട്ടുന്നൊരു ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ല.
മൈലേജ് ഉള്ളൊരു വാഹനമാണ്.
Yes, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഞാൻ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഏഴ് ലക്ഷം രൂപയാണ്.
ഏഴ് ലക്ഷം രൂപ, ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ,
അത് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് മാക്സിമം ഒരു ഏഴ് ലക്ഷം വരെയൊക്കെ ചെയ്യാം. ഫുൾ ലോണിൽ കൊടുക്കാം ഏകദേശം.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ഏകദേശം ചെയ്യാൻ പറ്റും.
യെസ്. അത് ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു എക്കോ സ്പോർട്ട് നോക്കുന്നവർക്ക് ഡുവൽ ടോണിലൊക്കെ വരുന്ന ഒരു കിടിലം വാഹനം. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറിൽ വരുന്ന വാഹനമാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ ഒരു കിടിലം വാഹനമാണ്.
ഗ്യാരണ്ടിയിൽ തരാൻ പറ്റുന്ന അടിപൊളി വാഹനം അല്ലേ? യെസ്. നമുക്ക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ.
നമുക്ക് ഇതിന്റെ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വാഹനം ഓടിക്കുന്ന ഒരു ഫീൽ നമുക്ക് മനസ്സിലാവുക. യെസ്. ഇതിലൊക്കെ നോക്കി, നല്ല ബോഡി വെയിറ്റും ബോഡി ക്വാളിറ്റിയും, യെസ്, അത്യാവശ്യം നല്ല പെർഫോമൻസ് എല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ് വാഹനം വരുന്നത്.
ഡീസലാണ്. സോ നമുക്ക് ഇരുപതിന്റെ മൈലേജും കിട്ടും.
ഓ, ഇരുപതൊക്കെ കൂളായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. യെസ്. എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് ഞാൻ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കും.
നാല് തൊണ്ണൂറ്.
അതെ, താഴെ budget.
അതായത് അഞ്ച് ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ ഒരു Diesel S U V അല്ലേ?
അതെ.
യെസ്. നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ?
ലോൺ നാലര വരെ കയറും.
ലോൺ പത്ത് മുപ്പത് രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് സിക്സ് ജെൻ സിറ്റി അല്ലേ?
അതെ.
അതായത് നമുക്ക് ഇപ്പൊ നിലവിൽ ഇറങ്ങിക്കൊണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
അതും ജി ആർ കിറ്റ് ചെയ്തില്ല, sorry, R S kit ചെയ്ത വണ്ടി.
G R R S kit കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പട്ടാമ്പി രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡല്,
ആ
സിംഗിൾ ഓണർഷിപ്പിലാണ് കറന്റ്ലി വാഹനം വരുന്നത്.
ഓക്കെ,
സർവീസ് ഹിസ്റ്ററി ഉണ്ട്.
എല്ലാം പക്കയാണ് അല്ലേ? കിലോ കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
എല്ലാം ബാക്കിയാണ്. കിലോമീറ്റർ ഫിഫ്റ്റി തൗസൻഡ് ആണ് ഓടിയിട്ടുള്ളത്.
വെറും അമ്പതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ.
ഫുള്ള് ഹിസ്റ്ററി അവൈലബിൾ ആണ്. ഇത് ഏതായിരുന്നു ഓപ്ഷൻ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഏതായിരുന്നു?
ഓപ്ഷൻ വി ആണ്.
വി ആണ് അല്ലേ?
അതെ.
Yes. അത് നമുക്ക് ക്രൂസ് കൺട്രോള് കാര്യങ്ങൾ, അതേപോലെ ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടാണ്. പിന്നെ സിറ്റിയെ കുറിച്ച് അറിയുന്നവർക്ക് നമ്മൾ കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
കാര്യമല്ല.
എന്താ വെച്ചാൽ സിറ്റി ആ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഹോണ്ട,
ഈ സെഗ്മെന്റിൽ നമ്മളൊരു ഒരു ഫോർമൽ വാഹനം അല്ലെങ്കിൽ ഒരു എക്സിക്യൂട്ടീവ് വാഹനം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വാഹനം.
അതായത് ഒരു semi premium level വാഹനം തന്നെ വാഹ- വാഹനമാണ്.
semi premium ലെവൽ വാഹനം. അതെ.
യെസ്. ഏ, എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
എട്ട് തൊണ്ണൂറ്. ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം.
അതെ, ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഏറ്റവും ന്യൂ മോഡൽ സിറ്റി നമുക്ക് best price plus full loan അല്ലേ?
ഫുൾ ലോൺ.
ഇത് നമുക്ക് ഒരു അതിൻ്റെ ഒരു നേരെ കുഞ്ഞനുജൻ എന്ന് പറയാം അല്ലേ?
അതെ അതെ.
അത് അമേസ് അല്ലേ? കൂടുതൽ നമ്മൾ ടാക്സിയിലൊക്കെ ഒരു കാലത്ത് വിപ്ലവം സൃഷ്ടിച്ച കാരണം ഒരു വണ്ടിയാണ് അത്. നമുക്ക് ടയോട്ടന്റെ എത്തിയോസ് പോലെ തന്നെ മെയിൻ്റെനൻസ് കുറവും അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നൊരു വാഹനമാണ്.
മൈലേജ് കൂടുതലും.
നല്ലൊരു ഫാമിലിക്ക് ഈ ഒരു ജനറേഷൻ അത്യാവശ്യം നല്ല ഫാമിലി കാറായിട്ട് ഇറങ്ങിയ ഒരു മോഡൽ കൂടിയാണ്.
അതെ അതെ.
എസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഫേസ് ലിഫ്റ്റഡ് ആണ്.
ആ
ഒരു പതിനയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്.
ഓ, പക്കാ ലോ കിലോമീറ്റർ അല്ലേ?
അതെ, പക്ക ലോ കിലോമീറ്റർ.
യെസ്, വെറും പതിനയ്യായിരം കിലോമീറ്റർ.
ഇന്റീരിയറൊക്കെ നോക്കി നമുക്ക് പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, ഒരു പുതിയ വാഹനത്തിന്റെ അതേ ഫീൽ നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്ന വണ്ടി.
അതേ ഫീൽഡ് കൊണ്ടടക്കാം.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് ഞാൻ ആസ്ക് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രം.
അഞ്ചേ തൊണ്ണൂറ് അല്ലേ?
അതെ,
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസ് നല്ലൊരു കിടിലം സെഡാൻ ഉണ്ടാവും.
സെഡാൻ കൊണ്ടുപോവാം.
അത് നമുക്ക് വെറും പതിനയ്യായിരം കിലോമീറ്റർ. സിംഗിൾ ഓണർ ആണോ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
അഞ്ച് തൊണ്ണൂറ്.
അഞ്ചേ തൊണ്ണൂറ് അല്ലേ?
അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? ഫുൾ ഓൺ ചെയ്യാം. അഞ്ചേ തൊണ്ണൂറ് സിംഗിൾ ഓണർ, അത് നമുക്ക് വെറും പതിനയ്യായിരം കിലോമീറ്റർ. ഇത് നമുക്ക് അതേപോലെ തന്നെ ചെറിയൊരു ബഡ്ജറ്റിൽ വലിയൊരു വാഹനം നോക്കുന്നവർക്ക് നിസാന്റെ സണ്ണി.
ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കൺഫേം ഞാൻ ക്ലെയിം ചെയ്ത വാഹനമാണ്.
മൈലേജ് അല്ലേ?
മൈലേജ്
അത്രയും മൈലേജ് കിട്ടുന്ന ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പത്തൊമ്പത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം വരെ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
Yes. നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടാണ്, അതേപോലെ തന്നെ നല്ല പെർഫോമൻസും വരുന്ന ഒരു വാഹനമാണ്. മൈലേജിന് അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ,
ഇന്റീരിയറൊക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്,
ലിമിറ്റഡ് എഡീഷൻ ആണ് വാഹനം വരുന്നത്.
ലിമിറ്റഡ് എഡിഷൻ ആണ് അല്ലേ?
അതെ,
Yes. അത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല സ്പേസ് ഉള്ള വണ്ടി. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് നാല് തൊണ്ണൂറുണ്ടെങ്കിൽ കൊടുക്കാം.
നാല് തൊണ്ണൂറ് കേട്ടോ. ഇത് നമുക്ക് തവണ അഞ്ച് ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ ഒരു ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് നാല് റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
നാല് രൂപ പത്തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
രണ്ടര കൊടുക്കാം.
അടുത്താണ് ഒരു പൊളി വാഹനമാണ്. അത്യാവശ്യം ഒരു ഒരു ലക്ഷത്തിൽ താഴെ ഉള്ള ഒരു ബഡ്ജറ്റിൽ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
പിന്നെ ബ്ലാക്ക് ആണ്. സോ ബ്ലാക്ക് ലവേഴ്സിനൊക്കെ പറ്റുന്ന നല്ലൊരു കിടിലം സെവൻ സീറ്റർ, പക്കാ ഷോറൂം കണ്ടീഷൻ. നമുക്ക് എക്സ്റ്റീരിയർ കാണുമ്പോൾ തന്നെ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം. അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുമുണ്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ വെറും ആറായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനത്തിന്റെ ഓട്ടം വരുന്നത്.
സിംഗിൾ ഓൺഷിപ്പിൽ വെറും ആറായിരം കിലോമീറ്റർ ഒരു സെവൻ സീറ്റർ അല്ലേ?
അതെ,
അതും ബ്ലാക്ക് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
പുതിയ വണ്ടി എടുക്കണ മാതിരി കൊണ്ടടക്കാം.
ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്. നമുക്ക് ആ ഒരു പുതിയൊരു വാഹനത്തിന്റെ അതേ ഫീല് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം. വെറും ആറായിരം kilometre single owner seven seater വാഹനം. പക്ഷെ നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒന്നും നോക്കാനില്ല അല്ലേ?
ഒന്നും നോക്കാല്ല, ധൈര്യമായിട്ട് എടുക്കാം.
എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ഫ്രഷ് ആണെങ്കിൽ നമ്മൾ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വരും
പത്ത് പ- പത്ത് പത്തര പതിനൊന്ന് ലക്ഷം റുപ്യ റേറ്റ് വരും.
വരുന്നുണ്ട്. ഏകദേശം നമുക്കൊരു പുതിയൊരു വാഹനമായിട്ട് നോക്കുമ്പോൾ ഏകദേശം മൂന്ന് മൂന്നര ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സുകൾ പത്തറുപതിനായിരം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വെറും ആറായിരം കിലോമീറ്റർ സെവൻ സീറ്റർ ആണ്.
സെവൻ സീറ്റർ വാഹനമാണ്. സെവൻ സീറ്റർ വാഹനം,
വെറും ആറായിരം കിലോമീറ്ററിൽ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ്.
എത്ര ചോദിക്കുന്നത്? ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഏകദേശം ഒരു ലക്ഷം റുപ്യയുടെ താഴെ I D down payment ഉണ്ടെങ്കിൽ ഇറങ്ങാം, സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത നമുക്ക് എന്താ പറയുക, രണ്ട് കിടിലൻ സ്വിഫ്റ്റുകളാണ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ വാഹനമാണ്.
പെട്രോൾ വാഹനമാണ്. പക്ഷേ ഈ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ പെട്രോൾ ആണെങ്കിലും അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു മോഡൽ.
മൈലേജ് ഉള്ള ഒരു മോഡലാണ്.
മോഡലാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും മുപ്പതിനായിരം കിലോമീറ്റർ അടി ജെന്യൂൻ കിലോമീറ്ററിൽ കമ്പനി സർവീസ് ഉള്ള ഒരു വാഹനമാണ്.
ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പതിനായിരം കിലോമീറ്റർ.
ഇതിന്റെ നോക്കി നല്ല കിഡുമാണ്. അപ്പോൾ വി എക്സ് ഐ ഓപ്ഷൻ വരുന്നത്?
വി എക്സ് I option വരുന്നത്.
വി എക്സ് ഐ ഓപ്ഷൻ ആണ്. അപ്പോൾ വെറും മുപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ ആണ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും മുപ്പതിനായിരം കിലോമീറ്റർ. എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ഇതിന്റെ പ്രൈസ് നമ്മൾ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
നാല് നാൽപ്പത്.
അതെ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. ലോ കിലോമീറ്റർ സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഫുൾ ഓണിൽ കേട്ടോ. ഇത് നമുക്കൊരു വൈറ്റ് അല്ല, ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ ഡീസൽ വാഹനമാണ്.
ഇത് ഫുൾ ഓണിൽ തന്നെ സ്വിഫ്റ്റ്, അത് നമുക്ക് ഡീസൽ വണ്ടി കേട്ടോ. Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴാണ് വരുന്നത്.
ആ.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന company service A to Z ഉള്ള വാഹനമാണ്.
Yes. അതേപോലെ നമുക്ക് അഡീഷണൽ നല്ല കിടു അലോയ് ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു ഇരുപത് ഇരുപതിന്റെ മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം.
ഇരുപതിന്റെ മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് വെറും അഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ ഡീസൽ വണ്ടി, അത് നമുക്ക് ഫുൾ ഓണിൽ അല്ലേ?
ഫുൾ ഓണിൽ കൊടുക്കാം.
യെസ്, പക്ക ക്വാളിറ്റി. ആ കേരളം രജിസ്ട്രേഷൻ ആണ് വരുന്നത്?
കേൾട്ടൺ രജിസ്റ്റർ ആണ്. Single ownership, full company A to Z സർവീസുള്ള വാഹനമാണ്.
സർവീസ് ഉള്ള വാഹനം അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്ക് നേരത്തെ ഒരു എണ്ണൂറ് പരിചയപ്പെട്ടിരുന്നു. ഇത് തവണ നമുക്ക് ബി എസ് സിക്സ് വേരിയന്റ് ഇല്ല?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല്?
ബി എസ് സിക്സ് രണ്ടായിരത്തി പത്തൊമ്പതാണ്. ബി എസ് സിക്സ് വേരിയന്റ് അല്ല, പത്തൊമ്പതാണ്.
പത്തൊമ്പത്. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യം?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ.
ഇപ്പോൾ കറന്റ് സിംഗിൾ അല്ല, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്, ഓട്ടം വരുന്നത്.
ഒന്ന് നാൽപ്പത് അല്ലേ?
അതെ.
Yes. അത്യാവശ്യം നമുക്ക് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. പക്ഷെ ഫാമിലി കാറാണ്.
ഒരു ഫാമിലി കാറാണ്.
ബെസ്റ്റ് പ്രൈസിനും ഉണ്ടാവും. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറാണ് ആസ്ക് ചെയ്യുന്നത്. നെഗോഷിയേറ്റ് ചെയ്ത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. ഫുൾ ഓൺ ഒരു ഓൾട്ടോ അല്ല?
അതെ.
അതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ല?
അതെ.
യെസ്. നമുക്കൊരു കൊറോള ഓൾട്ടിസ് അല്ല, ഒരു ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി എട്ട് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്ന റെയർ പീസാണ്.
ആ, അത് നമുക്കൊരു ചെറിയൊരു പൈസ കൊടുക്കാം അല്ല?
അതെ, ചെറിയൊരു പൈസ, വെറും രണ്ടര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വാഹനം നമുക്ക് കൊടുക്കാം.
വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് ഒരു ടയോട്ട കൊറോള ഓൾട്ടിസ്, അത് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വാഹനം.
യെസ്. ഇത് നമുക്കൊരു കിഡ്ലൻ സെഡാനാണ്, ടയോട്ട എത്തിയോസ്.
അതെ.
ഡീസൽ അല്ല വണ്ടി ആയിരുന്നേ?
ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ഓട്ടം.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് റീവാഹനമാണ്.
ആ,
റീപ്ലേസുകളുണ്ട് മെയിൻ ഗ്ലാസ് ഒക്കെ.
ഓക്കെ. മേജറായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
മേജറായിട്ട് കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
വെറും രണ്ടര ലക്ഷം രൂപ. അഡീഷണൽ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം വരെ ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാം.
Then നമുക്ക് രണ്ട് കിള്ളം സെവൻ സീറ്ററുകളാണ്. മാരുതി സുസുക്കി എർട്ടിഗ. അത് ഫസ്റ്റ് തന്നെ ഡീസൽ വണ്ടിയില്ല?
അതെ, സെഡ് I ഓപ്ഷനായിട്ടുള്ള വണ്ടിയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് സ- രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഒന്നേ മുപ്പത് ഡീസൽ വണ്ടിയാണ്. ഓൺഷിപ്പ് സിംഗിളോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓൺഷിപ്പിലെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ് സെഡ് I. നമുക്ക് സെൻട്രൽ എ സി കാര്യങ്ങളടക്കം വരുന്നൊരു വണ്ടി.
Yes, എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്.
മൂന്ന് തൊണ്ണൂറിന് ഡീസലില് ഏറ്റവും ഫുൾ ലോഡ് ഒരു സെവൻ സീറ്റർ മാരുതി സുസുക്കി എർട്ടിഗ അല്ല?
അതെ.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ലക്ഷത്തിന് താഴെ ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ഏകദേശം പതിനെട്ട് ഇരുപതിന്റെ മൈലേജും കിട്ടൂല?
മൈലേജ് കൺഫേം ആണ്.
യെസ്. ഇത് നമുക്ക് കാണും അതിന്റെ ഒരു ഫേസ് ലിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു മോഡൽ അല്ലേ? കെ എൽ ഫോർട്ടീൻ കാസർഗോഡാണ്. ഇതും ഫുൾ ലോഡാണ്. പെട്രോളിലെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
പെട്രോളിൽ full load Z X I plus വാഹനം.
സി പ്ലസ് കാണും. യെസ്. ഇന്റീരിയറൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്ക് പക്കയാണ്. സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ വരുന്നുണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
പതിനാറ് സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പത്തെട്ടായിരം കിലോമീറ്റർ.
ആ, ഇതും ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് ആറ് ലക്ഷം റുപ്യക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യ, അതും ഫുൾ ഓണിൽ ഒരു സെവൻ സീറ്റർ എർട്ടിഗ കേട്ടോ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്കൊരു കിട ഇയോൺ അല്ലേ?
ഈ ഓൺ
അതായത് നമുക്കൊരു ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല കംഫർട്ടും മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
ബെസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുക്കാം.
ഇതിന്റെ ഒരു സീറ്റും പൊസിഷനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ചെറുവാഹനാണെങ്കിൽ യാത്രയ്ക്ക് നല്ല സൗകര്യമുള്ള നല്ലൊരു ഫാമിലി കാറാണ് അല്ലേ?
അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. മാഗ്ന പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ,
സിംഗിൾ ഓണർഷിപ്പിലാണ് കറന്റ് വാഹനം ഉള്ളത്.
A C, power steering, two door power window, company inbuilt stereo കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം ഇതിന്റെ ഒരു ഫുൾ ലോഡ് ആണ് എന്ന് പറയാം മാഗ്ന പ്ലസ് പറയും, Magna plus.
അതെ, Magna plus.
അപ്പോൾ നല്ലൊരു ഫാമിലിക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ ഒരു വാഹനം. നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. നമുക്ക് എത്ര ചോദിക്കുന്നതിന്?
ഇത് ഒരു രണ്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
വെറും രണ്ട് ലക്ഷം രൂപ. ഫുൾ ഓൺ ചെയ്തൂടെ?
നെഗോഷിയേറ്റ് ചെയ്ത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
അടുത്ത തവണ വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ച്, ഗ്രേ ഫിനിഷിങ് വേണ്ടവർക്ക് നല്ല അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ?
രണ്ടായിരത്തി പതിനാല് കേരള മലപ്പുറം രജിസ്ട്രേഷനിലുള്ള വാഹനമാണ്.
ഓക്കെ,
അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓട്ടം. തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു കിടിലൻ വാഹനം.
വാഹനം സെയിം ഓപ്ഷൻ ആണ്, കളർ ചേഞ്ച് ആണ് വരുന്നത്.
മാഗ്ന പ്ലസ് തന്നെയാണ് വേരിയന്റ്.
Yes. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഈ വാഹനത്തിന് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഒന്ന് അറുപത് അല്ലേ?
അതെ.
ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ കയറും.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. നല്ല വൃത്തിയുള്ളൊരു വാഹനം, കേരള രജിസ്ട്രേഷൻ ആണ്. ഫസ്റ്റ് പക്ക ക്വാളിറ്റി പറയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്കൊരു എ സ്റ്റാർ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ ഓപ്ഷനിലായിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമാണ്.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടും.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ വെറും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഇറക്കി കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന് ഒരു എ സ്റ്റാർ, അതും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്ക് ഇടയിലൊരു കൊമേഴ്ഷ്യൽ വെഹിക്കിള്.
ഇടയിലൊരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ രണ്ടായിരത്തി പത്ത് മോഡൽ ബൊലേറോ പിക്കപ്പാണ്.
ആ, എത്ര ചോദിക്കുന്നത് നമ്മള്? അപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് വിളിച്ചാൽ മതി. പേപ്പറൊക്കെ പക്കയാണ് അല്ലേ?
പേപ്പറൊക്കെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഇതാ നമുക്കൊരു വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് വാഗനർ രണ്ടായിരത്തി അഞ്ച് മോഡൽ പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്കൊരു എം പി എഫ് ഐ എഞ്ചിനോട് കൂടി വരുന്ന ഒരു വാഹനമാണ്.
എത്ര രൂപ ചെയ്യാൻ പറ്റും?
ഇതൊക്കെ നമുക്ക് എഴുപത്തഞ്ച് രൂപ വേണ്ടി കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരു വാഗ്നർ അല്ലേ?
വാഗനർ
Yes. ഇത് നമുക്കൊരു റിറ്റ്സ് രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
ആ ആ കേരള വണ്ടി തന്നെ അല്ലേ?
കേരള വണ്ടി പക്ക.
ആ, എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് രണ്ടര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്ക് രണ്ട് ലക്ഷം വരെ ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റില്ല. ഒരു അമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്, ഇതാ വീണ്ടും സെയിം മോഡൽ തന്നെ അല്ലേ?
വീണ്ടും സെയിം രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന എൽ ഡി I variant വാഹനമാണ്.
അങ്ങനെ ഏ- ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന വണ്ടി
മൈലേജ് കൺഫേം ആയിട്ട് ഇരുപതിൻ്റെ അബവ് കിട്ടും.
കിട്ടുന്ന വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, കിടുവാണ്. എ സി, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. എത്ര ചോദിക്കുന്ന പറഞ്ഞാൽ?
ഇത് മൂന്ന് റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്ന് റുപ്യ. പത്തമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഏ അമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കി കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം. ഇതാ നമുക്കൊരു വാഗ്നർ വീണ്ടും. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അറുപതിനായിരമാണ് മീറ്ററിൽ കിലോമീറ്റർ വരുന്നത്.
ആ
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ആ എത്ര ചോദിക്കുന്നത്?
ഇത് ചോദ്യം വരുന്നത് രണ്ട് നാൽപ്പത്.
രണ്ട് നാൽപ്പത് അല്ലേ?
ആ,
Yes. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ചെറിയ എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു മിനി എസ് യു വി ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് Mahindra K U V hundred അല്ലേ?
Mahindra K U V. അതെ.
Yes. എങ്ങനെയായിരുന്നു നമ്മൾ മോഡൽ കാര്യങ്ങളൊക്കെ?
മോഡൽ രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ വാഹനമാണ്.
പെട്രോൾ ആണോ. അത്യാവശ്യം നമുക്ക് നല്ല കംഫർട്ടാണ് അല്ലേ യാത്ര ചെയ്യാൻ?
അതെ, നല്ല കംഫർട്ട് വരുന്ന വാഹനമാണ്.
വാഹനമാണ്, നല്ല സ്പേഷ്യസ് ആണ്. ഫ്രണ്ട് സൈഡ് തന്നെ നമുക്ക് മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂ അമ്പതിനായിരം രൂപ കൊടുക്കും.
മൂന്നര ലക്ഷം രൂപക്ക് അല്ലേ?
അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? ഫുൾ ഓണിൽ ഒരു ചെറിയ മിനി എസ് യു വി വാഹനം നോക്കുന്നവർക്ക് അതും മൂന്നര ലക്ഷം രൂപക്ക് ഒരു അടിപൊളി കെ യു വി അല്ലേ? ഇത് നമുക്കൊരു കൊമ
അടുത്ത വീണ്ടും നമുക്കൊരു മഹീന്ദ്ര ജീറ്റോ ഏറ്റവും ലോങ്ങസ്റ്റ് വാഹനമാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു കിടിലൻ വാഹനം കൊടുക്കാം നമുക്ക്.
ഓക്കെ, റേറ്റ് അറിയോ?
റേറ്റ് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച് അല്ലേ? അത്യാവശ്യം ബോഡി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എക്സ്ട്രാ ചെയ്തിട്ടൊക്കെ ഉള്ള
അതെ, ഇതാണ് ഏറ്റവും ലോങ്ങസ്റ്റ് ബോഡി വരുന്ന വാഹനമാണിത്. മൂന്ന് ടൈപ്പ് വാഹനമാണ് ലോങ് നീളാണ് ജീറ്റോയിൽ വരുന്നത്.
വാഹനമാണല്ലേ? ജീറ്റോയിൽ വരുന്നത്
ഏറ്റവും ലോങ്ങസ്റ്റ് വാഹനമാണ്.
വാഹനമാണല്ലേ? ഇത് നമുക്കൊരു എത്തിയോസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറില് സീറോ റീപ്ലേസ്മെന്റിൽ വരുന്ന ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ വാഹനമാണ്.
വാഹനമാണ്. കേരള ആ കേരള വണ്ടി തന്നെയാണ്, റീ ആണ് അല്ലേ?
പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്. റീ ആണ്. അതെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമ്മൾ വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ് അല്ലേ? യെസ്, ഒരു പത്ത് തൊണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, മൂന്ന് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. അതെ, സുഖമായിട്ട് വണ്ടി ഇറക്കി കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജൂബിലി മോട്ടോറിങ്ങിലായിരുന്നു. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മുട്ടിപ്പാലത്താണ്. സോ മലപ്പുറം മഞ്ചേരി റൂട്ടിലായിട്ടാണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് കാറുകളും എല്ലാ ടൈപ്പ് വാഹനവും നമുക്കിവിടെ അവൈലബിൾ ആണ്. മാക്സിമം ലോണ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ ചെയ്തു തരും. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ്. സോ നമുക്ക് ഒരു ഏഹ്, കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നേരെ ഫവാദിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ, മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം,
മാക്സിമം ചെയ്ത എല്ലാ സർവീസും ഉത്തരവാദിത്തോടു കൂടി നമുക്ക് ചെയ്തു കൊടുക്കാം.
ഉം.
ഈവൻ വണ്ടി എടുത്തു പോയാലും ഭാവിയിൽ വരുന്ന അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
നമുക്ക് ചെയ്- ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ,
അപ്പോൾ ഇങ്ങനെയൊന്നും ആരും നമ്മളോട് പറയില്ല. അപ്പോൾ അത്രയും നമുക്ക് ആഫ്റ്റർ സർവീസ് വരെ ഇതുവരെ നമ്മൾ മാക്സിമം വരെ അഡ്ജസ്റ്റ് ചെയ്ത് തരും എന്നുള്ളതാണ്, മാക്സിമം നമുക്ക് ചെയ്തു തരും എന്നുള്ളതാണ്.
ആഫ്റ്റർ സർവീസ് വരെ ജൂബിലി മോട്ടോറിംഗിൽ അവൈലബിൾ ആണ്.
സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. Riyas and Fawad signing off.